ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതും കൊച്ചു കുട്ടികൾക്ക് വരെ ടേസ്റ്റിയോടെ കഴിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ ഇതേപോലെ ഈ uluvakanji അതിൽ marunnu kanjiയൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ പ്രതിരോധശേഷി കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കുട്ടികൾക്ക് കൊടുക്കുന്നതും ഒത്തിരി നല്ലതാണ്. അപ്പം നമ്മൾക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു ബിഗ് ക്വാണ്ടിറ്റി തന്നെയാണ് ഉണ്ടാക്കണത്. ഒരു പത്തിരുപത്തഞ്ച് പേർക്ക് കഴിക്കാവുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് മെഷർമെൻറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഞവരരിയും ഉണക്കലരിയാണ് കേട്ടോ. ഇത് രണ്ടും ഓരോ നാഴി വീതം എടുത്തിട്ടുണ്ട്. ഓരോ നാഴി എന്ന് പറയുമ്പോൾ അര കിലോ കാ കിലോ നമ്മളുടെ ഞവരരിയും കാ കിലോ ഉണക്കലരിയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം uluva ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. അത് വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അയമോദകം രണ്ട് ടേബിൾ സ്പൂൺ, അതുപോലെ ചതുപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് കുക്കർ അടച്ച് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് വിസിൽ വന്നു. കംപ്ലീറ്റ് എയറും പോയതിന് ശേഷം നമ്മളിവിടെ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. uluvaയും അരിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം, അതേപോലെ ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടെ നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ചക്കരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ശർക്കര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് ഉരുക്കി അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിന് നമ്മളുടെ ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആശാളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ എൻ്റെ കുക്കറിൽ നിന്ന് ഞാനിവിടെ ഒരു വൈഡായ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് തേങ്ങാപ്പാലാണ്. ഒരു രണ്ട് തേങ്ങയുടെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം. തിളച്ച് കുറുകി വരട്ടെ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം കേട്ടോ. നല്ല തീയിൽ കിടന്നിട്ട് കുറുകി വരണം. അതേപോലെ തന്നെ ആശാളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊരു അഞ്ചാറ് മിനിറ്റ് നന്നായി തിളച്ച് കുറുകി വന്നതിന് ശേഷം നമ്മളിവിടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കട്ടി തേങ്ങാപ്പാലാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. ഒരു എന്താ പറയുക, ഒരു സെമി നമ്മളിരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരുപാട് നേരം തിളയ്ക്കരുത്, ഒന്ന് ചൂടായി വന്നാൽ മതി. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ uluva kanji ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.